സംഭവം വേറെ ഒന്നുമല്ല, ഇവൻ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച്.
ഇപ്പൊ ഇവള് മുസ്ലിം ആവാൻ നടക്കുക. ഇവർ രണ്ടാളും തിരിച്ചു വന്നു. കയ്യിൽ പൈസ ഒക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്.
നമ്മളൊക്കെ വിചാരിച്ച പോലെ ആ ഒരു വിഷയത്തിന് ഒരു ക്ലൈമാക്സ് വന്നിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് തമ്പുരാന് തീരുമാനമാക്കുന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടില്ല. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുക ചെയ്യും. ഈ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഈ വീഡിയോ ഒന്നും ആരെയും അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഒന്നുമല്ല കേട്ടോ. ഇതുപോലെ ഒളിച്ചോടി പോകുന്ന ആളുകളുണ്ടല്ലോ, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ ബാക്കിയുള്ളവർക്ക് അതൊക്കെ ഉണ്ട് എന്നുള്ളത് ഓർമ്മ വേണം. പിന്നെ അതിലൊക്കെ ഉപരി ഇതാ മേലെ ഒരാളുണ്ട് എന്നുള്ളതും കർമ്മഫലം അത് നമ്മളെ തേടി വരും എന്നുള്ളതും കൂടെ മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ ഞാനായാലും ഇത് കാണുന്ന നിങ്ങളായാലും ആരായാലും സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ആ ചേച്ചിയുടെ അനിയത്തി പോയിട്ടുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് അതിൻ്റെ ഒരു ക്ലൈമാക്സ് വരുന്ന ഞാൻ കുറച്ച് മുന്നേ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു. പക്ഷെ ആ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പിന്നെയാണ് അത് അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ ഞാൻ എടുക്കുകയാണ്. അതിലൊരു നല്ലൊരു ക്ലൈമാക്സ് വന്നിട്ടുണ്ട്. ഇപ്പോഴും പറയുന്ന ആരെയും മോശമാക്കാനൊന്നല്ല, ഒളിച്ചോടി പോകുന്ന ആളുകൾക്ക് ഇതൊരു പാഠമാവണം. എന്തായാലും വീഡിയോ മാക്സിമം പറ്റുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി ഇതിലെ നാട്ടുകാരുടെ രണ്ട് വോയിസ് ഉണ്ട് കേട്ടോ. അവർ പറയുന്ന കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് കാണുക, അല്ലെങ്കിൽ അതൊന്ന് കേൾക്കുക. അതിനു മുന്നേ ഞാൻ പറയാണ്, ഗുരുവായൂർ ഭാഗത്തു നിന്നാണ് രണ്ടുപേരും ഒളിച്ചോടി പോയത്. ചേച്ചിയുടെ ഭർത്താവ് ക്യാഷൊക്കെ കഴിഞ്ഞപ്പോൾ, കിട്ടാനുള്ളതും ഒക്കെ കഴിഞ്ഞ് ക്യാഷൊക്കെ കിട്ടിയപ്പോൾ എന്താ പറയാ, നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. അവിടുന്ന് പോലീസുകാരെന്താ കണ്ടു അല്ലെങ്കിൽ ആരോ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസുകാർ വീട്ടിലേൽപ്പിച്ചപ്പോൾ വീട്ടിൽ കയറ്റിയിട്ടില്ല. വീട്ടിൽക്കാർക്ക് താല്പര്യമില്ലായിരുന്നു കയറ്റാൻ. അങ്ങനെ ഏതോ ഒരു അനാഥാലയ ഒരു അഭയകേന്ദ്രത്തിലോ അങ്ങനെ എന്തോ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതിൽ ഏറ്റവും വേറൊരു കാര്യം കേട്ടത് എന്താ വെച്ചാൽ, ഈ പെൺകുട്ടി ഇനി മുസ്ലിം ആവാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നത് കേട്ട് എന്താണെന്നുള്ളത് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. ആദ്യം നമുക്ക് ആ നാട്ടുകാരുടെ ആ രണ്ട് വോയിസ് നമുക്കൊന്ന് കേൾക്കാം. അതിന്
നേരത്തെ ഒരു വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമല്ല, ഇവൻ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച്. അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മ അച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
പിന്നെ ഇപ്പം അവളെന്താ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്, നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഇപ്പൊ നിങ്ങൾ കേട്ടത് ആദ്യത്തെ വോയിസ് ആണ്. ഇനി ഒന്നുകൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഇപ്പൊ ഇവള് മുസ്ലിം ആവാൻ നടക്കുക. ഇവർ രണ്ടാളും തിരിച്ചു വന്ന് കയ്യിൽ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കാണ്ട് ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. ഇപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു അവളെ വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്കട്ടിട്ട് പോയി, ചേച്ചി ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോകുന്നത്.
ഇപ്പൊ രണ്ട് വോയിസും കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഈ ബന്ധമൊന്നും ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാനത് പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, ഒന്ന് പോയിട്ട് കാണുക. ഇതൊന്നും അധിക കാലം ഇവിടെ മണിക്കൂറുകളായിട്ടില്ല, അപ്പോത്തിന് തമ്പുരാന് ഇതാക്കി. ഇത് നമ്മൾ സന്തോഷിക്കേണ്ട വിഷയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഇതൊരു തിരിച്ചറിവാണ്. കാരണം ഇതേപോലെ പോകുന്ന പെൺകുട്ടികൾക്ക് അതൊരു പാഠമായിരിക്കണം, ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കും. ഇപ്പൊ ഞാനൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നത് ആരെയും അധിക്ഷേപിക്കാൻ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊന്നും ഞാൻ ആ പെൺകുട്ടിയുടെ ഫേസ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ആരുടെയും ഫേസ് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ആരെയും മോശമാക്കാനോ ദുരുപയോഗം ചെയ്യാനൊന്നുമല്ല, സമൂഹത്തിനൊരു സന്ദേശം അത്ര മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഈ വീഡിയോയും ഞാൻ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ ഒരു മാറ്റം വരികയാണെങ്കിൽ, കാരണം ഇതൊക്കെ ആദ്യത്തെ സംഭവമാണോ? അല്ല. ഇനി അവസാനത്തെ സംഭവമാണോ? അല്ലേ അല്ല. ഇതേപോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവും, ചിലപ്പോ നടക്കുന്നുണ്ടാവും. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞ വർഷമൊക്കെ UP-യില് ഒരു പെൺകുട്ടി അച്ഛനെ കല്യാണം കഴിച്ചു. ഭയങ്കര പ്രേമം ഇതൊക്കെ മൂത്തത് അച്ഛനെ പിരിയാൻ പറ്റുന്ന അച്ഛനെ കല്യാണം കഴിച്ചു. ഇതൊന്നും വെറുതെ പറഞ്ഞല്ല, നിങ്ങൾക്ക് യൂട്യൂബിലും ഇതിലൊക്കെ നോക്കിയാൽ അതിന്റെ ന്യൂസ് കിട്ടും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, അച്ഛനൊക്കെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ത് കോമൺ സെൻസിൽ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അതൊക്കെ എന്ത് ന്യായമാണ്? കാരണം അതൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമല്ല. അപ്പൊ നമ്മളെ നാട്ടിൽ പല കാര്യങ്ങളും ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും നാളെ മറ്റുള്ളവർക്കൊരു ഇതാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇതൊന്നും ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. അവസാനം നമ്മളൊക്കെ പ്രതീക്ഷ ഇപ്പൊ വീട്ടിൽ കയറ്റിയിട്ടില്ല, പിന്നെ മുസ്ലിം ആവാൻ പോവുകയാണ് എന്നൊക്കെ കേട്ടു. അത് എന്താണ് അതിന്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ എന്താണ് മുസ്ലിം ആവാനുള്ള ആ ഒരു പെൺകുട്ടിക്കുള്ള ഒരു മോട്ടിവേഷൻ എന്താണ്, അല്ലെങ്കിൽ എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അറിയുന്നവർക്ക്, ഈ വിഷയം അറിയുന്നവർക്ക് അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സൂക്ഷിക്കുക ഒക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അത് ഒഴിവാക്കും. പിന്നെ എന്താ ഇപ്പൊ വീട്ടിലൊന്നും കയറ്റണില്ല, ഇനിയിപ്പോ എല്ലാവരും പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ? ഇല്ല. ഇനിയിപ്പോ നാട്ടുകാരിപ്പോ ലോകം മൊത്തം കണ്ട് വീഡിയോ ഒക്കെ അവര് ലൈവൊക്കെ ഇട്ടാണല്ലോ, വീഡിയോ ഒക്കെ കണ്ടിപ്പോ ലോകം മൊത്തം അത് വൈറലായ ഒരു സംഭവമാണ്. അപ്പൊ ഇനി ആ ഒരു പെൺകുട്ടിയുടെയൊക്കെ ഭാവി ജീവിതം, അതിനിപ്പോ ഏത് മതത്തിലാണെങ്കിലും മുസ്ലിമോ അല്ലെങ്കിൽ ഏതോ ആയിക്കോട്ടെ, ഭാവിയുള്ള ജീവിതം എന്താവും എന്നുള്ളത് പിന്നെ കുറെ കഴിയുമ്പോൾ ആളുകൾക്ക് വേറൊരു വിഷയം കിട്ടും, ആ ഒരു ഇതിൽ പോകും. എന്നാലും പിന്നെ ആ ഒരു ചേച്ചിയുടെയൊക്കെ ഒരു അവസ്ഥ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു, തമ്പുരാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അത് പണി കൊടുക്കും എന്നുള്ളത്. എന്തായാലും ഇതേപോലെ ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ സൂക്ഷിക്കുക, പണി കിട്ടും, പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നുള്ളതിനൊരു സംശയമില്ല. അതിനെന്തത്ര ഉറപ്പ് എന്ന് വെച്ചാൽ ഒറ്റ കാരണമുള്ളൂ, ഊപ്പറുവാല തമ്പുരാൻ. അത് പണി തരുന്നുള്ള ഉറപ്പല്ലേ, നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലൊക്കെ പണി തരുന്നുള്ളത് ഉറപ്പല്ലേ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. മോൾ ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കുക എന്ന് മാത്രമേ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഭർത്താവ് എന്ന് പറയുന്നവൻ ഇനിയിപ്പോ ആ ഒരു ചേച്ചി സ്വീകരിക്കുമോ? സ്വീകരിക്കാ ഇല്ല, നമ്മളൊന്നും പറയണില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. എന്തായാലും അത് അതിൻ്റെതായിട്ടുള്ള പിന്നെ തമ്പുരാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ഇതേപോലത്തെ പെൺകുട്ടികളൊക്കെ ഒരു പാഠമാണ് ഈ ഒരു വിഷയം, ഈ ഒരു വീഡിയോ.